നമ്മുടെ കുളത്തിൽ ജീവിക്കുന്ന അലങ്കാര മത്സ്യങ്ങളിൽ നല്ലൊരു ശതമാനവും ചുവപ്പ് നിറത്തിലാണുള്ളതെന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ വീടിന്റെ ഉള്ളിലെ അക്വേറിയത്തിൽ വളർത്തുന്ന മീനുകളുടെ കാര്യമല്ല പറഞ്ഞത്, പുറത്ത് കുളത്തിൽ വളർത്തുന്ന അലങ്കാര മീനുകളുടെ കാര്യമാണ്. ഈ മീനുകളെല്ലാം ചുവപ്പ് നിറത്തിലാകുവാനുള്ള കാരണം എന്താണ് അറിയാമോ? ഫ്ലാഷ് ബാക്ക്. AD 900, ചൈനയിലെ സോങ് ഡൈനാസ്റ്റി കാലം. പുഴയിൽ പോയി മീൻ പിടിക്കുന്നതിന് പകരം ഇവയെല്ലാം ഗ്രാമത്തിൽ തന്നെ ഒരു കുളമുണ്ടാക്കി അതിൽ കൃഷി ചെയ്യുന്ന രീതി ചൈനയിൽ കൊണ്ടുവന്നത് ഈ കാലത്തായിരുന്നു. ഇനി ഞാൻ പറയുവാൻ പോകുന്ന കാര്യം നിങ്ങൾ ആരും വിശ്വസിക്കില്ല, അതുകൊണ്ട് ഞാൻ ലിങ്ക് തരാം. ഡൊമസ്റ്റിക്കേഷൻ എന്ന പുസ്തകത്തിലൂടെ ക്ലൈവ് റൂട്ട് പറഞ്ഞ കാര്യമാണ് ഇനി പറയുവാൻ പോകുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെ കുളത്തിലിട്ട മീനുകളെല്ലാം പിന്നീട് ഘട്ടം ഘട്ടമായി ചുവപ്പ് നിറമുള്ളവയായി മാറുകയാണ് ചെയ്തതെന്നാണ്. എന്താണ് ചുവപ്പ് നിറത്തിന്റെ പ്രത്യേകത എന്നല്ലേ? ചുവപ്പ് നിറമുള്ള മീനുകളെ ചൈനക്കാർ കൊല്ലില്ല. കാരണം ചുവപ്പ് നിറം ചൈനക്കാർക്ക് ഭാഗ്യനിറമാണ്. ഈ ചുവപ്പ് മീനുകളെല്ലാം ചുവപ്പ് വ്യാളിയുടെ അവതാരങ്ങളാണെന്ന് കരുതി ഇവയെ കൊല്ലാതെ പ്രത്യേക പരിഗണന നൽകി വളർത്തി. ചുവപ്പ് നിറമുണ്ടെങ്കിൽ കൊല്ലപ്പെടാതെ ജീവൻ നിലനിർത്താം എന്ന് മനസ്സിലാക്കി അതിജീവനത്തിന് വേണ്ടി ചില മീനുകൾ മാത്രം ചുവപ്പ് നിറത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. അവിശ്വസനീയം അല്ലേ? എന്നാൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ഇതേപോലെ വംശം നിലനിർത്തുവാൻ അതിശയിപ്പിക്കും വിധം രൂപമാറ്റം നടത്തിയ ഒരുപാട് ജീവികൾ ഭൂമിയിലുണ്ട്. അതിലൊന്നാണ് ഇലയുടെ രൂപമുള്ള പൂമ്പാറ്റകൾ. ഒരു ഉണങ്ങിയ ഇലയിൽ കാണുന്ന ക്രാക്കും മാർക്കും വരെ ചിറകിൽ കൃത്യമായുള്ള ലീഫ് ബട്ടർഫ്ലൈസ്. ഇലയുടെ ഇടയിൽ കഴിയുമ്പോൾ ശത്രുക്കളുടെ കണ്ണിൽ പെടാതെ അതിജീവിക്കുവാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞതോടെ ഓരോ ജനറേഷൻ കഴിയുന്തോറും കൂടുതൽ സുരക്ഷ നൽകുന്ന രൂപത്തിലേക്ക് മാറിയ പൂമ്പാറ്റകൾ. ഇതേപോലെ തന്നെയാണ് ചൈനയിലുള്ള ചുവപ്പ് മീനുകളുടെ കാര്യവും. ഇങ്ങനെ കൊല്ലാതെ എടുത്തു വളർത്തിയ പല പല മീനുകളിൽ സെലക്റ്റീവ് ബ്രീഡിംഗ് നടത്തി കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവയെല്ലാം ചുവപ്പ് നിറമുള്ള പെറ്റ് ഫിഷുകളായി മാറുകയായിരുന്നു. പിന്നീട് ചൈനയിലെത്തിയ പോർച്ചുഗീസുകാരാണ് ഈ മീനുകളെ ലോകം മുഴുവൻ എത്തിച്ചത്.